Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോർത്ത് ലണ്ടൻ ഡാർബിയെ കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. അതായത് നോർത്ത് ലണ്ടൻ is red എന്നുള്ളത് ഏത് പൂച്ചക്കുഞ്ഞിനോട് ചോദിച്ചു കഴിഞ്ഞാലും പറയുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് വളരെ ഒബ്വിയസ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. എമിറേറ്റ്സിൽ വെച്ച് നടന്നിരുന്ന നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നോർത്ത് ലണ്ടൻ ഡാർബിയിൽ ആഴ്സണൽ വിജയിച്ചു കയറിയിരിക്കുകയാണ് രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈൻ. അതും ഒരു കമ്പാക്ക് വിജയമാണ് ആഴ്സണലിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. മൂന്ന് ഗോളുകളും പിറന്നിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ഹാഫിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്തായാലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിക്ടറിയാണ് ആർട്ടറ്റയുടെ ടീമിനെ സംബന്ധിച്ചോളം. കാരണം വെച്ചാൽ ഇതിൻ്റെ കോൺടാക്ട് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അവർ ഓൾറെഡി എഫ് എ കപ്പിൽ നിന്നും പുറത്തായിട്ടുള്ള സാഹചര്യത്തിലാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ കറബാ കപ്പിൻ്റെ സെമി ഫൈനലിൽ ഫസ്റ്റ് ലെഗിൽ ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് ഹോം ഗ്രൗണ്ടിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ലെഗിൽ ഒരു വലിയൊരു ടാസ്ക്കാണ് അവരുടെ മുമ്പിലുള്ളത് കറബാ കപ്പിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിനാരിയോയിലാണ് ഈ മത്സരം വന്നു ചേർന്നിട്ടുണ്ടായിരുന്നത്. ഒപ്പം പ്രീമിയർ ലീഗിൽ ലീഗ് ലീഡേഴ്സായിട്ടുള്ള ലിവർപൂൾ ആണെങ്കിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ഹോം ഗ്രൗണ്ടിൽ. അപ്പോൾ അങ്ങനെയുള്ള സിനാരിയോയിൽ ആഴ്സണലിന്റെ ഭാഗത്തുനിന്ന് ഒരു റിയാക്ഷൻ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചാണ്, പ്രത്യേകിച്ച് ആഴ്സണലിന്റെ ആരാധകർ പ്രതീക്ഷിച്ചാണ്. അങ്ങനെ ഒരു റിയാക്ഷൻ ആ ടീമിൽ നിന്നും ആഴ്സണലിന്റെ ആരാധകർക്ക് കാണാൻ സാധിക്കുന്നു. ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് ത്രീ പോയിന്റ്സ് അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇപ്പം എന്താണ്, ലീഗ് ലീഡേഴ്സ് ആയിട്ടുള്ള ലിവർപൂളും ആഴ്സണലും തമ്മിലുള്ള പോയിന്റ്സ് ഡിഫറൻസ് നാലായി കുറഞ്ഞിരിക്കുകയാണ്. ശരിയാണ്, ലിവർപൂളിന് ഒരു ഗെയിമിൻ ഹാൻഡ് ഉണ്ട്, പക്ഷേ still points on board points on board തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ളൊരു പോസിറ്റിവിറ്റി തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിരിക്കുകയാണ് ആർട്ടറ്റയുടെ ടീമിന്. ഒരു പ്രതീക്ഷ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ എന്താണ് ഇനി അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ ആസ്റ്റൺ വില്ലക്കെതിരെയാണ്. അനദർ ടഫ് ടഫ് ഫിക്സ്ചറാണ്. അതിലെന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ അവർക്ക് ഈ മൊമെൻറ്റം ഇനി മെയിൻറ്റെയിൻ ചെയ്യണം. ഇത് ജസ്റ്റ് എന്താണ് ഈ മത്സരത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ട് അടുത്ത മത്സരത്തിൽ വീണ്ടും ഫോൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടപടിയാവില്ല. കാരണം ഇനി മാർജിൻ ഫോർ എറർ ഇല്ല ആർട്ടറ്റയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം. കൺസിസ്റ്റൻസി കാഴ്ചവെക്കേണ്ട ഒരു സിനാരിയോ ആണ്. അവർക്ക് ഒരു നമ്പർ നയൻ ഇല്ല എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ് ഈ മത്സരത്തിലും. അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഈ മത്സരത്തിലും പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ അവർക്ക് കിട്ടിയ ചാൻസുകളൊന്നും അവർക്ക് മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടോ അവസാനം പെഡ്രോ പോറോയുടെ ഒരു അറ്റംപ്റ്റ് പോസ്റ്റ് തട്ടി പോകുന്ന ഒരു സിനാരിയോ ഉള്ളൂ. റൈറ്റ് സൈഡിൽ നിന്നുള്ള വളരെ ഡിഫിക്കൽട്ട് ആംഗിൾ എന്നുള്ള പോറോയുടെ ഷോട്ട് എന്താണ് പോസ്റ്റ് തട്ടി പോയിട്ടുണ്ടായിരുന്നു, നിയർ പോസ്റ്റിൽ റായടത്. അപ്പോൾ അതെങ്ങാനും ഗോളായിരുന്നെങ്കിലുള്ള കാര്യം ആലോചിച്ച് നോക്കിയാൽ അവർക്ക് കിട്ടിയ ചാൻസുകൾ മുതലാക്കാതെ അങ്ങനെ ഒരു ഗോൾ ലേറ്റായിട്ട് കൺസിഡർ ചെയ്തിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. അപ്പോൾ അതാണ് ഇപ്പോഴും ക്ലിനിക്കലല്ലാത്തൊരു പ്രശ്നം ഈ ആഴ്സണൽ സൈഡിലുണ്ട്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനെങ്ങനെ ആഴ്സണൽ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് കണ്ടറിയാം. ഈ വിൻഡോയിൽ ഇനിയും സമയം ബാക്കിയുണ്ട്. എന്തെങ്കിലും ചെയ്യുമോ കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്താണ് ആർട്ടറ്റയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ എനർജി പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു, പ്രസ്സിങ് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു, റിയാക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. തുടക്കം മുതൽ അത് തന്നെയാണ് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചത്. കാരണം ഇതൊരു ഹൈ പ്രൊഫൈൽ ഫിക്സ്ചറാണ് ഈ രണ്ട് ടീമിനെ സംബന്ധിച്ചിടത്തോളം. സ്പേഴ്സ് ആണെങ്കിൽ അവർക്ക് ഡിഫൻസിൽ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രേയും അതുപോലെ തന്നെ ഡ്രാഗൂസിനുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്പെൻസ് ആണ് ഫുൾ ബാക്ക് ആയിട്ടുണ്ടായിരുന്നത് ലെഫ്റ്റ് സൈഡിൽ. റൈറ്റ് സൈഡിൽ പെഡ്രോ പോറോ കളിക്കുന്നു. മിഡ്ഫീൽഡിൽ ബിസുമ, പാപ്പമാറ്റോ സാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുലസേവ്സ്കി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു, സോണ് കളിക്കുന്നുണ്ടായിരുന്നു, സോളങ്കി കളിക്കുന്നുണ്ടായിരുന്നു, ബർഗ്വാലിന് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ആൻജെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആർട്ടറ്റ ആണെങ്കിൽ എന്താണ്, ട്രൊസാർഡിനെ ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. കൈ ഹാവർട്സ് തന്നെ നയനായിട്ട് കളിക്കുന്നു. റഹീമിക്കക്ക് സ്റ്റാർട്ട് കൊടുക്കുന്നു. ഒക്ടോബറിന് ശേഷമുള്ള അദ്ദേഹത്തിന് ആദ്യത്തെ സ്റ്റാർട്ട് അദ്ദേഹത്തിന് വേണ്ടുന്നു റൈറ്റ് വിങ്ങിൽ. ലൂയിസ് കെല്ലി ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്നു. റൈറ്റ് ബാക്കായിട്ട് പിന്നെ ടിമ്പർ കളിക്കുന്നു. ഡിഫൻസിൽ ഗബ്രിയലും സലീബയും, കീപ്പർ റായ തന്നെയാണ്. മിഡ്ഫീൽഡിൽ Declan Rice, Thomas Partey, Martin Odegaard കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ എന്താണ് ഇതിൽ തന്നെ എനിക്ക് ആദ്യം എടുത്ത് പറയേണ്ടതായിട്ടുള്ളത് ലൂയിസ് കെല്ലിയുടെ പെർഫോമൻസ് ആണ്. സ്റ്റാൻഡ് ഔട്ട് പെർഫോമൻസ് ആണ് ഈ പതിനെട്ടുകാരൻ കാഴ്ചവെച്ചുള്ളത്. അതായത് ആഴ്സണലിന്റെ അക്കാഡമി പ്രൊഡക്റ്റാണ്, ഹെയിൽ എൻഡ് പ്രൊഡക്റ്റാണ്, ഏജാതി പെർഫോമൻസ് ആണ്. അതായത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഓരോ ടീമിനോടും എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്. അതായത് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാം, സ്പെൻഡ് ചെയ്യണം. കാരണം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആദ്യം അക്കാഡമിയിൽ പിന്നെ ഉള്ള ടാലൻറ്റുകളൊന്ന് അനലൈസ് ചെയ്തിട്ട് സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെ മാത്രം കൊണ്ടുവരിക. കാരണം സ്ക്വാഡ് പ്ലേയേഴ്സായിട്ട് അക്കാഡമി പ്ലേയേഴ്സിനെ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. മാത്രമല്ല അവരാണെങ്കിൽ കാര്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കാതെ അവരുടെ ബോയ്ഹുഡ് ക്ലബിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് സ്നേഹമുള്ള ക്ലബിന് വേണ്ടിയിട്ട് സ്ക്വാഡ് പ്ലെയറായിട്ട് നിലകൊള്ളാനും അവർ തയ്യാറാകും. മാത്രമല്ല എപ്പോഴാണോ ടീമിന് ആവശ്യം വരുന്നത് ആ ഒരു സാഹചര്യത്തിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്യാനും അവർക്ക് സാധിക്കും. പിന്നെ ആ ബാഡ്ജിന് വേണ്ടി അവർ കളിക്കും, അവർ ഗ്രൗണ്ടിൽ മരിക്കാൻ തയ്യാറായിരിക്കും. ഇത് എല്ലാ ക്ലബിനോടും പറയാനുള്ള സംഭവമാണ്. അപ്പോൾ സ്പെൻഡ് ചെയ്യുമ്പോൾ ടോപ്പ് ക്വാളിറ്റിയിൽ നോക്കി മാത്രം സ്പെൻഡ് ചെയ്യുക. ഈ സ്ക്വാഡ് പ്ലേയേഴ്സിനായിട്ട് വലിയ പൈസ കൊടുത്ത് പ്ലേയേഴ്സിനെ കൊണ്ടുവരേണ്ട കാര്യമില്ല എന്നാണ് അക്കാഡമിയിൽ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ. അപ്പോൾ ആദ്യം അക്കാഡമിയിലുള്ള പ്ലേയേഴ്സിനെ നമ്മളൊന്ന് വിലയിരുത്തിയിട്ടാണ് ശരിക്കും മാർക്കറ്റിൽ ഇറങ്ങേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ ലൂയിസ് കെല്ലിയൊക്കെ നല്ല ടാലൻ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ടാലൻറ്റ് അവിടെ ഉണ്ട്. പുള്ളിക്കാരനെ കൂടുതൽ യൂസ് ചെയ്യുക. വനേരി ഇപ്പോൾ ഇഞ്ചുറി പറ്റുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെ കാര്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല ആർട്ടേറ്റ. പിന്നെന്താണ്, സാക്കയ്ക്ക് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിലാണ് പിന്നെ യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ വനേരിയൊക്കെ യൂസ് ചെയ്യാമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്ലേയേഴ്സ് അവിടെ ഉണ്ടാകുമ്പോൾ അവരൊക്കെ യൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മാർക്കറ്റിൽ ഇടപെടുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് ആരാണോ അവൈലബിൾ ആയിട്ടുള്ളത് അവരെ കൊണ്ടുവരിക. അപ്പോൾ എന്താണ്, ആ ടീമിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള ആ ഒരു ക്വാളിറ്റി വർദ്ധിക്കും. അപ്പോൾ അതായിരിക്കണം സ്ട്രാറ്റജി എല്ലാ ടീമിൻ്റെയും. ചെൽസിയുടെ കാര്യം പറയുമ്പോഴും ഞാനത് പറയുന്നൊരു സംഭവം തന്നെയാണ്. അതേപോലെ ഇവിടെയും. അപ്പോൾ ലൂയിസ് കെല്ലി ഫാന്റാസ്റ്റിക് ആണ്. അദ്ദേഹത്തിൻ്റെ അഗ്രഷൻ, അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള ഓവറോൾ ഗെയിം. അപ്പോൾ അതിൽ തന്നെ അപ്പ് ആൻഡ് ഡൗൺ അദ്ദേഹം മൂവ് ചെയ്യുന്ന രീതിയും ഫാന്റാസ്റ്റിക് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലൂയിസ് കെല്ലി ഈ മത്സരത്തിൽ പിന്നെ നാൽപ്പത്താറ് ടച്ചസ് എടുത്തിട്ടുണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് പാസിൽ മുപ്പത് കംപ്ലീറ്റ് ചെയ്യുന്നു. ആറ് തവണ പൊസഷൻ വിൻ ചെയ്തിട്ടുണ്ട്. ആറ് തവണ ഫൈനൽ തേർഡ് എൻട്രീസ് നടത്തിയിട്ടുണ്ട്. അഞ്ചിൽ നാല് ഡ്യൂലുകൾ വിൻ ചെയ്യുന്നു, നാല് ടാക്കിളുകൾ, രണ്ട് ക്ലിയറൻസ്. ഒരൊറ്റ തവണ പോലും ചെങ്ങനെ ഡ്രിബിൾ ചെയ്ത് പോകാൻ പിന്നെ സ്പേഴ്സിൻ്റെ താരങ്ങൾക്ക് സാധ്യത അത്തരത്തിലുള്ള സോളിഡ് സോളിഡ് പെർഫോമൻസ് ആയിരുന്നു. മാർട്ടിൻ ഒഡിഗാർഡ് അഗെയിൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മാർട്ടിൻ ഒഡിഗാർഡ് സ്ലോലി അദ്ദേഹത്തിൻ്റെ ബെസ്റ്റിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ എന്താണ്, ആ ബോക്സിൽ ഒരു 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 പ്രശ്നമുണ്ട്. ആ ഒരു ക്ലിനിക്കാലിറ്റി ഇല്ലായ്മ നമുക്ക് ഒഡിഗാർഡിൻ്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തുടക്കം മുതൽ ആ ഇൻറ്റൻഷൻ ക്ലിയർ ആയിരുന്നു ആഴ്സണലിൻ്റെ. ആഴ്സണലിൻ്റെ ആരാധകരും തുടക്കം മുതൽ നല്ല രീതിയിലുള്ള അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈവൺ ഒരു ഗോളിന് പുറകിൽ പോയതിനു ശേഷം അവരുടെ അറ്റ്മോസ്ഫിയറിനൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആഴ്സണൽ ഡോമിനൻ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, പക്ഷേ മത്സരത്തിൽ ലീഡെടുക്കുന്നത് സ്പേഴ്സ് ആയിരുന്നു. അതായത് ആഴ്സണലിന് തുടക്കം മുതൽ തന്നെ ചാൻസിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ എന്താണ് ഡ്രാഗുസിൻ ബോൾ ഗിവ് അവേ ചെയ്യുന്ന സാഹചര്യത്തിൽ ലൂയിസ് കെല്ലി അത് പിക്ക് ചെയ്യുന്നു. ലൂയിസ് കെല്ലി എന്നിട്ട് റഹീം ഖാ കൊടുക്കുകയാണ്. നല്ല പാസ്സായിരുന്നു റഹീം ഖാ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റഹീം ഖാൻ്റെ ഫസ്റ്റ് ടൈം ഫിനിഷ് ചെയ്യുന്ന പകരം അദ്ദേഹം ടച്ച് എടുക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ അത് ഗ്രേ വന്നിട്ട് ഡിഫെൻഡ് ചെയ്ത് പിന്നെ സ്പേഴ്സിനെ രക്ഷിക്കുന്ന സിനിമ സിനാരിയോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒഡിഗാർഡിൻ്റെ ഫാർ പോസ്റ്റിലേക്കുള്ള ഒരു ടിപ്പിക്കൽ സാധനം ഉണ്ടല്ലോ, ആ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ആ ഫാർ പോസ്റ്റിലേക്കുള്ള ആ ബ്യൂട്ടിഫുൾ ബോൾ, അത് ഇതിൽ നമ്മൾ കാണുന്നു. ഡെക്ലൻ റൈസ് മനോഹരമായിട്ട് ബോക്സിലേക്ക് നീങ്ങി നിൽക്കുന്നു. ഡെക്ലൻ റൈസ് എന്നിട്ട് അത് ട്രൊസാർഡിന് ടീ അപ്പ് ചെയ്ത് കൊടുക്കുന്നു. അത് സ്പേഴ്സ് ബ്ലോക്ക് ചെയ്യായിരുന്നു. ഡ്രാഗുസിൻ്റെ നല്ല ബ്ലോക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കായ് ഹാവർട്സ് കായ് ഹാവർട്സ് കിൻസ്കി എന്ന് പറയുന്ന യങ് കീപ്പറിനെ ലിവർപൂളിനെതിരെ ഡെബ്യൂവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. പക്ഷേ അഗെയിൻ ഒരു യങ് കീപ്പറാണെന്ന് മനസ്സിലാക്കണം നമ്മൾ. അപ്പോൾ കായ് ചങ്ങായിനെ പ്രസ് ചെയ്യുന്നു, അതിൽ കിൻസ്കി ഇടങ്ങറാവുന്നു, കിൻസ്കി ബോൾ ഗിവ് അപ്പ് ചെയ്യുന്നു. പക്ഷേ അഗെയിൻ ആ ഹാഫ് ലൈനിൻ്റെ അടുത്ത് ബെർഗ്വാലും സ്പെൻസും കൂടിയിട്ട് ബെർഗ്വാൽ അത് ബോൾ വിൻ ചെയ്യുന്നിട്ട് സ്പെൻസ് അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. എന്നിട്ട് സ്പെൻസിൻ്റെ ഒരു ബോൾ ഉണ്ടായിരുന്നു കേട്ടോ, ആ ഒരു ട്രിവേല സാധനം ബ്യൂട്ടിഫുൾ സാധനമായിരുന്നു. അത് ഓൾമോസ്റ്റ് പിന്നെ സോളങ്കിയിലേക്ക് എത്തി എന്നാണ് സ്പേഴ്സിൻ്റെ ആരാധകർ വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഗബ്രിയേൽ മനോഹരമായിട്ട് അത് ഡിഫെൻഡ് ചെയ്യുന്നു. അത് കോർണറിൽ കലാശിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷവും മറ്റൊരു കോർണറിൽ നിന്ന് കുലസേവ്സ്കിയുടെ ഒരു അറ്റംപ്റ്റ് റായ നല്ല രീതിയിൽ സേവ് ചെയ്ത് നമ്മൾ കണ്ടു. പിന്നെ ആഴ്സണലിൻ്റെ ഒരു അറ്റാക്ക് പിന്നെ സ്പേഴ്സ് തടയുന്നു. ആ ഒരു സാഹചര്യത്തിൽ പാപ്പമാറ്റ സാറിലേക്ക് ബോൾ എത്തുമ്പോൾ ആഴ്സണലിൻ്റെ പ്ലേയേഴ്സിൻ്റെ ആ ഒരു റിക്കവറി റൺ അത്ര മികച്ചതായിരുന്നില്ല. സാറ് ആ ആ ഒരു സ്പേഴ്സിൻ്റെ ഏരിയയിൽ ബോൾ റിസീവ് ചെയ്തിട്ട് അതുമായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് ആ ഒരു റൈറ്റ് ചാനലിലേക്ക് ഇങ്ങനെ നീങ്ങി പോയിട്ട് അതൊരു ഒരു കോർണറിൽ കലാശിക്കുകയായിരുന്നു. ആരും ചെങ്ങായിനെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ചെങ്ങായി ഇങ്ങനെ പോവായിരുന്നു. അതായത് three quarters of the ground ചെങ്ങായി കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് കോർണറിൽ കലാശിക്കുന്നു. കോർണർ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം പണിയായി. എന്നിട്ട് ആ കോർണർ സ്പേഴ്സ് ഷോർട്ട് കോർണർ എടുക്കുന്നു, അത് ബോക്സിലേക്ക് കൊടുക്കുന്നത് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചെന്ന് വീഴുന്നുണ്ടായിരുന്നത് സോണിലേക്കാണ്, എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന സോണിലേക്ക്. സോണിൻ്റെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് സലീബയിൽ തട്ടിയിട്ട് ഡിഫ്ലക്ട് ചെയ്തിട്ട് അത് വലയിലേക്ക് പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. Against the run of play Spurs ലീഡെടുക്കുന്നു എമിറേറ്റ്സിൽ. അപ്പോൾ എന്താണ് ആ ഒരു ഗോൾ ഏർലി കൺസിഡർ ചെയ്യാണ്. നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, പക്ഷേ ഫിനിഷ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം നമ്മൾ കാണുന്നു. സ്പേഴ്സ് ലീഡ് എടുക്കുന്നു. ഇനി എങ്ങനെയായിരിക്കും ഈ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് റിയാക്ഷൻ ഉണ്ടായിരിക്കുക? ആഴ്സണലിൻ്റെ റിയാക്ഷൻ നല്ല തന്നെയായിരുന്നു. ആഴ്സണൽ തിരിച്ചടിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയായിരിക്കും ആഴ്സണൽ തിരിച്ചു വന്നിട്ടുണ്ടായിരിക്കുക? ഏത് റൂട്ടിലൂടെ ആയിരിക്കും? യെസ്, സെറ്റ് പീസിലൂടെ തന്നെ, കോർണറിലൂടെ. അപ്പോൾ ആ കോർണർ എങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത് വെച്ചാൽ അതിൽ ലൂയിസ് കെല്ലിയുടെ ചാലഞ്ച്, അത് ബ്രില്യൻ ചാലഞ്ച് ആയിരുന്നു. പാപ്പ മാറ്റസറിനെ എടുത്ത് നടത്തിയുള്ള ആ ചാലഞ്ച്, ഗ്രേറ്റ് ടാക്കിൾ. അങ്ങനെ ബോൾ ആഴ്സണൽ വിൻ ചെയ്യുന്നു. ആഴ്സണൽ ലെഫ്റ്റ് സൈഡിലൂടെ അറ്റാക്ക് ചെയ്യുന്നു, അത് ട്രൊസാഡിലേക്ക് എത്തുന്നു. അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കോർണർ അല്ല, ഗോൾ കിക്ക് ആയിരുന്നു. ട്രൊസാഡിൻ്റെ പിന്നെ ക്രോസ് അറ്റംപ്റ്റ് പോറോയിൽ തട്ടി ട്രൊസാഡിൽ തട്ടിയിട്ടാണ് അത് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ റെഫറി അത് കോർണർ കൊടുക്കുന്നു, ലൈൻസ്മാൻ അത് കോർണർ കൊടുക്കുന്നു.
പോറോ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു സ്വാഭാവികമായിട്ടും. ആ കോർണറിനാണ് പിന്നെ ആഴ്സണൽ ഈക്വലൈസർ നേടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ ഈ സ്പേഴ്സിൻ്റെ ഒരു ഒരു തന്ത്രം എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്ലേയേഴ്സിനെ ആ ഒരു ഹാഫ് ലൈൻ്റെ അടുത്ത് നിർത്തുന്നുണ്ട് ഈ കോർണർ സിനാരിയോയിൽ. കാരണം വെച്ചാൽ കുറേ ആഴ്സണൽ പ്ലേയേഴ്സിനെ ആ ബോക്സിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സ്റ്റിൽ സ്പേഴ്സ് കൺസിഡർ ചെയ്യണം, സ്പേഴ്സ് വൾണറബിൾ ആണ് സെറ്റ് പീസിൽ നിന്ന്. പിന്നെ മാത്രമല്ല ആഴ്സണലിൻ്റെ മെയിൻ വജ്രായുധമാണ് ഇതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. അപ്പോൾ ഗബ്രിയേലിനെ പിന്നെ ഗബ്രിയേൽ ആ ഒരു പാക്കിലായിരുന്നില്ല നിൽക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ആ ഒരു പെനാൽറ്റി അടിക്കുന്ന ആ ഒരു ഏരിയയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് ഡ്രാഗുസിനെ അങ്ങനെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കിൻസ്കി കീപ്പർ നോമാൻസ് ലാൻഡിലായിരുന്നു. അപ്പോൾ ആ ഫാർ പോസ്റ്റിലേക്ക് ആ ബോൾ എത്തുന്നു. ഡെക്ലൻ റൈസിൻ്റെ ബോൾ നല്ലതായിരുന്നു. അത് ഗബ്രിയേലാണ് മീറ്റ് ചെയ്യുന്നത്. ഗബ്രിയേൽ മീറ്റ് ചെയ്യുന്നത് സൊളങ്കിയിൽ തട്ടിയിട്ട് വലയിലേക്ക് പോകുന്നു. അപ്പോൾ അത് സൊളങ്കിയുടെ ഓൺ ഗോൾ ആകുകയാണ്. അപ്പോൾ ഈ സീസണിൽ തന്നെ ഗബ്രിയേൽ സ്പേഴ്സിനെതിരെ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു ഇതേ രീതിയിൽ കോർണറിൽ തന്നെ. അപ്പോൾ ഇവിടെ എന്താണ് അഗെയിൻ ഗബ്രിയേലിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ വളരെ വലുതാണ്. ഗബ്രിയേൽ ഒരു ഒരു മെയിൻ ആയുധമാണ് രണ്ട് ബോക്സിലും ആഴ്സണൽ ചേർന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ഈക്വലൈസർ കരസ്ഥമാക്കുന്നു. പിന്നെയും നോയ്സ് ഭീകരമാണ്. ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ആഴ്സണൽ മത്സരത്തിൽ ലീഡ് എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ആഴ്സണലിൻ്റെ പ്രസ് മികച്ചാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിൽ ബിസൂമ എന്ന് പറയുന്ന പ്ലെയറിൻ്റെ വളരെ കാഷ്വലായിട്ടുള്ള പരിപാടി, അതായത് ആ ഒരു ഹാഫ് വേ ലൈൻ്റെ അടുത്ത് ബോൾ റിസീവ് ചെയ്യുമ്പോൾ സ്പേഴ്സിൻ്റെ അടുത്ത് പൊസഷൻ ഉള്ളത് ഹാഫ് വേ ലൈൻ്റെ അടുത്ത് ബോൾ റിസീവ് ചെയ്യുമ്പോൾ ആളൊന്ന് സമയമൊക്കെ എടുത്തിട്ട് പാസ് പിക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പാർട്ടെ അനുവദിക്കും അതിന്, ആഴ്സണൽ അനുവദിക്കും അതിന്, പാർട്ടെ ബോൾ വിൻ ചെയ്യുന്നു. ഒഡിഗാർഡിലേക്കാണ് ആ ബോൾ എത്തുന്നത്. ഈ ഒരു സാഹചര്യം എന്താണ് സ്പേഴ്സ് അറ്റാക്ക് ചെയ്യാനായിട്ട് പ്ലേയേഴ്സൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ബിസുമ അവിടെ ബോൾ മിസ് ചെയ്യുന്നവർ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ എന്തായാലും അവിടെ പിന്നെ മാർട്ടിൻ ഒഡിഗാർഡ് നല്ല പാസ് ട്രൊസാർഡിൻ്റെ റണ്ണ് പിക്ക് ചെയ്യുന്നു, ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ളത്. പിന്നെ ട്രൊസാർഡിൻ്റെ ഫിനിഷാണ്. കിൻസ്കി അഗെയിൻ ബെറ്റർ ആയിട്ട് ആ ഷോട്ട് സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് ട്രൊസാർഡിൻ്റെ അറ്റംപ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സിനാരിയോയിൽ അവർ ക്ലിനിക്കലായി. അങ്ങനെ എന്താണ് രണ്ടേ ഒന്ന് എന്നുള്ള ആ ഒരു ലീഡിലേക്ക് എത്തുന്നു. ഇതിൽ തന്നെ സോണ് ഗോൾ അടിച്ചുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രൊസാർഡ് ആ ലീഡ് ആഴ്സണൽ നേടിക്കൊടുത്തുള്ള കാര്യത്തിൽ ഈ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ ആഴ്സണൽ മത്സരത്തിൽ ലീഡാണ്. ഹാഫ് ടൈമിൻ്റെ സ്ഥിതി സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ നാല് അറ്റംപ്റ്റുകളെ ആഴ്സണൽ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ ഒരെണ്ണം മാത്രമേ അവർ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ രണ്ട് ഗോളുകൾ ഉണ്ടായിരുന്നു. അതാണ് കാരണം ആ ഒരു സോളങ്കിയുടെ ഓൺ ഗോൾ അതൊരു ഷോർട്ട് ഓൺ ടാർഗറ്റായിട്ട് കണക്കാക്കൂല ആഴ്സണലിൻ്റെ ഭാഗത്ത് നിന്ന്. പക്ഷേ സ്റ്റിൽ ഗോളാണ്. സ്പേഴ്സ് രണ്ടേ രണ്ട് അറ്റംപ്റ്റിലേ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലൊരെണ്ണം അവർക്ക് ഗോളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ പിന്നെ ഒരു ഓപ്പൺ ഗെയിമായിരുന്നു. എൻഡ് ടു എൻഡ് സ്റ്റഫ് പോലെ ചില സാഹചര്യങ്ങളിൽ ബാസ്കറ്റ് ബോൾ പോലെയൊക്കെ ആയിരുന്നു കളി ഉണ്ടായിരുന്നത്. പക്ഷേ എന്താണ് രണ്ട് ടീമിനും ഗോൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ തന്നെ തോമസ് പാർട്ടയുടെ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നുള്ള ആ ഒരു ക്രോസ് കായ് ഹാവർട്സിൻ്റെ ഹെഡർ സ്ട്രെയിറ്റ് ടു കിൻസ്കിയാണ്. അതൊന്ന് ഒന്ന് വലത്തോട്ടോ ഇടത്തോട്ടോ ഹെഡ് ചെയ്തിരുന്നെങ്കിൽ ഗോളാകുമായിരുന്നു. അപ്പോൾ Kai Havertz again struggling in front of the ഗോളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റ് മികച്ചതായിരുന്നു. ആഴ്സണലിൻ്റെ ആ ഒരു പ്രസ് തുടങ്ങി വെക്കുന്നത് കായ് ഹാവർട്സ് ആയിരുന്നു. അതിൻ്റെ ചാനലിലേക്കുള്ള റണ്ണൊക്കെ മികച്ചതായിരുന്നു. അത്തരത്തിലൊരു ഇൻവോൾവ്മെൻറ്റ് കായ് ഹാവർട്സിൻ്റെ ഭാഗത്ത് നിന്ന് ഈ മത്സരത്തിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റിനൊന്നും ആരും ഒരു തരത്തിലും പിന്നെ കംപ്ലയിൻറ്റ് ചെയ്യില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇൻക്രെഡിബിളായിട്ട് വർക്ക് റേറ്റ് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ തന്നെയാണ്. പക്ഷേ അഗെയിൻ ഒരു നയനായിട്ട് കളിക്കുമ്പോൾ ക്ലിനിക്കലാകണം. അത് കായുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കാറില്ല റീസെൻ്റായിട്ട് പ്രത്യേകിച്ച്. പിന്നെന്താണ്, മാർട്ടിൻ ഒഡിഗാർഡിന് ചാൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിനും കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. പിന്നെന്താണ്, ഈ സ്പേഴ്സ് ചേഞ്ചും കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഹാഫിൽ വരുന്നു. മാഡിസണും അതുപോലെ തന്നെ ബർഗ്വാൽ ഡബിൾ പിവോട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഫോർ ടു ത്രീ വൺ രീതിയിലൊക്കെ അവർ കളിച്ച് നോക്കി. അതുപോലെ തന്നെ ആഴ്സണലും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി, മാർട്ടിനെല്ലിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ പാർത്തെ ബോൾ ഗിവ് അവേ ചെയ്യുന്ന ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. അത് പിന്നെന്താണ്, സോളങ്കിയുടെ ഷോട്ട് മനോഹരമായിട്ട് ബ്ലോക്ക് ചെയ്യുന്ന ഗബ്രിയലാണ്. Gabriel had a great game. സലീബയും ഗബ്രിയലും കൂടിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുണ്ട്. ഏഴ് ഏരിയൽ ഡ്യൂലുകൾ രണ്ടുപേരും കൂടി വിൻ ചെയ്തു. അതിൽ നാലെണ്ണം സലീബയും മൂന്നെണ്ണം ഗബ്രിയലും ആയിരുന്നു. പക്ഷേ ഓവറോൾ ഗബ്രിയലിൻ്റെ ഇമ്പാക്റ്റ് വളരെ വളരെ വലുതാണെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ Lewis Skelly had a great game എന്നുള്ളത് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ അതാണ് പിന്നെ ആഴ്സണൽ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. സെക്കൻഡ് ഹാഫിൽ ആഴ്സണൽ അറ്റംപ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ ആഴ്സണൽ പത്ത് അറ്റംപ്റ്റുകൾ നടത്തി, മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. സ്പേഴ്സ് എട്ട് അറ്റംപ്റ്റുകൾ നടത്തി, പക്ഷേ ഒരെണ്ണം പോലും അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചില്ല. സെക്കൻഡ് ഹാഫിൽ കൂടുതൽ പൊസഷൻ സ്പേഴ്സിനൊക്കെ ആയിരുന്നു. അപ്പോൾ അതാണ് ആഴ്സണൽ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഗ്രേറ്റ് ഗെയിമാണ്. അപ്പോൾ ഇനി എന്താണ്, കൺസിസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ടുകൾ നേടിയെടുക്കണം. Aston Villa tough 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 fixture ആയിരിക്കും ആ സംബന്ധിച്ചിടത്തോളം. ആസ്റ്റൺ വില്ല എവർട്ടൻ്റെ ഗുഡിസൺ പാർക്കിലേക്ക് പോയിട്ട് വൺ സീറോ എന്നുള്ള സ്കോറിന് വിജയിച്ച് കയറിയിട്ടുണ്ട് ഇന്നലെ. ഇതിപ്പോൾ പതിനൊന്നാമത്തെ ലീഗ് പരാജയമാണ് ഈ സീസണിൽ അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അവരിയ്ക്കുന്നത് പതിമൂന്നാം സ്ഥാനത്താണ്. വെസ്റ്റ് ഹാം റീസെൻ്റായിട്ട് മാനേജർ സാക്ക് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ പോട്ടർ അവരുടെ മാനേജറായിട്ട് മാറിയിരിക്കുകയാണ്. വെസ്റ്റ് ഹാം ടോട്ടനാമിനേക്കാൾ മുന്നിലാണെന്നുള്ള കാര്യം ഓർക്കണം. വെസ്റ്റ് ഹാമിന് ഇരുപത്തിയാറ് പോയിൻറ്റ്സ് ആണ്, സ്പേഴ്സിന് വെറും ഇരുപത്തിനാല് പോയിൻറ്റ്സ് ഇരുപത്തൊന്ന് മത്സരങ്ങളുള്ളൂ. അവർ റെലഗേഷൻ ഫോമിലൂടെയാണ് പ്രീമിയർ ലീഗിൽ പോയിക്കൊണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്തായിരിക്കും ഡാനിയൽ ലീവി ചെയ്യാൻ പോകുന്നത്? ആൻജിയുടെ ടീം ഇപ്പോഴും എന്താണ് കരബാ കപ്പിൻ്റെ സാധ്യതകളും കാര്യങ്ങളൊക്കെ നിലനിർത്തുന്നുണ്ട്. ഫസ്റ്റ് ലെഗിൽ വിജയിച്ചിട്ടുണ്ട്. സെക്കൻഡ് ലെഗിൽ എന്താകും സെമി ഫൈനൽ എന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ലീഗിലെ ഫോം അത്ര നല്ലതല്ല.